Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഛത്തീസ്ഗഡിൽ അതിക്രമത്തിന് ഇരയായ സിസ്റ്റർ പ്രീതി മേരിയുടെ എളവൂരിലെ വീട് സന്ദർശിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ബുധനാഴ്ച ഉച്ചയോടെയാണ് മന്ത്രി എളവൂരിലെ സിസ്റ്ററുടെ വസതിയിലെത്തി മാതാപിതാക്കളെ കണ്ടത്. ഛത്തീസ്ഗഡിൽ അതിക്രമത്തിന് ഇരയായ സിസ്റ്റർ പ്രീതി മേരിയുടെ എളവൂരിലെ വീട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് മന്ത്രി എളവൂരിലെ സിസ്റ്ററുടെ വസതിയിലെത്തി മാതാപിതാക്കളെ കണ്ടത്. വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായില്ല. കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്ക് കുടുംബത്തിന് പിന്തുണ നൽകുന്നതായും കോടതിയിൽ ഇരിക്കുന്ന കേസ് ആയതിനാൽ കൂടുതലൊന്നും പറയാനില്ലെന്നും മന്ത്രി പറഞ്ഞതായി സിസ്റ്ററുടെ സഹോദരൻ ബൈജു പറഞ്ഞു.
അതൊക്കെ സംസാരിച്ചു. ഇനിയുള്ള കാര്യങ്ങളൊക്കെ കോടതിയിലാണ്. സാറ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും നമുക്ക് തന്നിട്ടുണ്ട്. സിസ്റ്റർമാരുടെ പേരിൽ ഒരു തെറ്റും കുറ്റങ്ങളും ഇല്ല എന്നുള്ള അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതി കണ്ടെത്തും തീർച്ചയായിട്ടും, അതിനകത്ത് ആശങ്കപ്പെടേണ്ട എന്നാണ് അദ്ദേഹം നമ്മളെ അറിയിച്ചത്.
നമ്മളെന്തെങ്കിലും ആവശ്യം മുന്നോട്ട് വെച്ചു എഫ് I R ചെയ്യണം എന്നുള്ള
നമ്മൾ ഈ കേസ് ഡയറി ഒന്ന് റദ്ദ് ചെയ്യണം, ഇത് അന്യായമായൊരു കേസാണ് എന്നൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട്
ഈ എഫ് I R റദ്ദാക്കണമെന്നൊരു ശക്തമായ ആവശ്യം നിങ്ങൾ ഉന്നയിച്ചു.
ആവശ്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അന്ന് അതിലെന്താ മിനിസ്റ്ററുടെ ഒരു പ്രതികരണം?
അദ്ദേഹം അത് കോടതിയിലിരിക്കുന്ന കേസാണ്, നമുക്കൊന്നും ആൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
അല്ല അല്ല, എഫ് I
കോടതിയിലെ കേസായതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല.
മിനിസ്റ്റർ മിനിസ്റ്റർ
ആറിന്റെ സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടാലോ കോടതിയിൽ.
അങ്ങനെ ആവശ്യപ്പെടാൻ നമ്മൾ ആവശ്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹം എന്താ പ്രതികരണം?
അത് അനുകൂല നിലപാട് എന്തെങ്കിലും
അതിലെന്തായിരുന്നു മറുപടി?
അല്ല, അത് അതിനെപ്പറ്റിയൊന്നും അതിനെപ്പറ്റിയൊന്നും ആൾ പറഞ്ഞിട്ടില്ല.
സംസാരിക്കാൻ സംസ്ഥാന സർക്കാരിനെ സംസാരിക്കാൻ.
അപ്പൊ എന്ത് ഇടപെടൽ നടത്തി എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത് കഴിഞ്ഞ?
അല്ല, ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം അവിടെ നടത്തുന്ന ഇടപെടലുകളും കാര്യങ്ങളും അദ്ദേഹം ഞങ്ങളോട് പങ്കുവച്ചു.
ഇനി എന്തെങ്കിലും അദ്ദേഹത്തിന് ഇടപെടാൻ പറ്റുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പം ഇത് കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും പറയാൻ സാധിക്കില്ല. എന്നാലും നമ്മൾ നമുക്ക് നമ്മളോടൊരു അനുഭാവപൂർവമായ എല്ലാ പ്രവർത്തനവും പുള്ളിയാണ് നടത്തിക്കോളാം.
പരസ്യമായൊരു പിന്തുണ ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അല്ല, പരസ്യമായിട്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം പൂർണ്ണ പിന്തുണ നമുക്ക് സിസ്റ്ററിൻ്റെ ഇനിയുള്ള തുടർ നടപടി കേസുകൾക്കായാലും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
ഏഹ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ സാറ്റിസ്ഫൈഡ്?
ഓക്കെ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. Boby Chemmanur International Jewellers, Angamaly.